കാഞ്ചിയാർ മേപ്പാറ പുട്ടുസിറ്റി കൽത്തൊട്ടി റോഡ് നവീകരണം പൂർത്തിയായി ഒരാഴ്ചയ്ക്കുള്ളിൽ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ് റോഡ് തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നാളുകളായി റോഡ് തകർന്നു കിടന്ന് ഗതാഗതം ദുഷ്കരമായതോടെയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുക വകയിരുത്തി നവീകരണം നടത്തിയത്. ഒരാഴ്ച മുമ്പാണ് റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തിയായത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടതോടെ വിവിധ ഭാഗങ്ങൾ പൊളിഞ്ഞു തുടങ്ങി. ടാറിങ്ങും മെറ്റലുകളും കൈകൊണ്ട് വാരിക്കൂട്ടാവുന്ന സ്ഥിതിയിലെത്തിയതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികളും രംഗത്തെത്തി.
ഇന്ന് ഈ റോഡ് നടന്നപ്പോൾ ഏതാണ്ട് പുട്ടുസിറ്റിക്ക് താഴെ മഠത്തിന്റെ പടിക്കൽ ഈ റോഡ് മൊത്തം പൊളിഞ്ഞു കിടക്കുക. ഈ പണി തീർന്നു എന്ന് പറഞ്ഞാൽ മുഴുവൻ സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കങ്കാണിപ്പടി ഭാഗത്താണെങ്കിൽ കുറച്ച് ടാറിങ് ചെയ്യാനുമുണ്ട്. വിളിച്ചു ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മേപ്പാറയിൽ നടന്ന പെരുന്നാളിനോടനുബന്ധിച്ച് ധൃതിയിട്ട് ചെയ്തുകൊണ്ട് ആണ് ഈ റോഡിന് ഇത്രയും കംപ്ലൈൻറ്റ് സംഭവിച്ചതെന്നാണ് ഇതിന്റെ കോൺട്രാക്ടർ പറയുന്നത്. സത്യത്തിൽ ഈ റോഡ് നിർമ്മാണത്തിന് കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിർമ്മാണത്തിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് റോഡ് തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. വേണ്ടവിധം ടാർ മിക്സ് ചെയ്യാതെയാണ് പല ഭാഗങ്ങളിലും നിർമ്മാണം നടത്തിയതെന്നാണ് പരാതി. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ടാറിംഗ് കൂടുതലായി ഇളകിപ്പോകുന്നുണ്ട്. റോഡ് നവീകരണത്തിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി വിജിലൻസിനടക്കം പരാതി നൽകാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.